കടൽ തീരങ്ങളോ കായൽ സൗന്ദര്യമോ അല്ല ഇറ്റലിയിലെ മിലാനിൽ നിന്നുള്ള കലാകാരിയായ എൻറിക്കയെ കേരളത്തിലെത്തിച്ചത്. കളമെഴുത്ത് കലാകാരനായ തൃപ്പൂണിത്തറയിലെ തീയാട്ടു രാമൻ നമ്പ്യാരുടെ ശിഷ്യയാവുകയായിരുന്നു ലക്ഷ്യം.
ഈ ഓണക്കാലത്താണ് ഇങ്ങനെ എൻ്റെ വെബ്സൈറ്റ്, എനിക്കൊരു വെബ്സൈറ്റ് ഉണ്ട്, ഇതിനെ പ്രതിപാദിക്കണ വെബ്സൈറ്റ് ഉണ്ട്. അതിന്ന് ഫോൺ നമ്പർ കിട്ടിയിട്ട് അതുകൊണ്ട് ഇവരിങ്ങനെ ആരാണോ ഇവിടെ ഇത് പഠിപ്പിക്കാൻ പറ്റുകയെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയുണ്ട്. അങ്ങനെ വെബ്സൈറ്റ് കണ്ട് എൻ്റെ നമ്പർ കിട്ടിയിട്ടാണ്, ഓണക്കാലത്താണ് ഈ നമ്പർ കിട്ടിയവർ ഒരു മെസ്സേജ് വിട്ട് വിളിച്ചു. അപ്പം ഞാൻ പെട്ടെന്ന് ഇറ്റലിയിൽ നിന്നായി കാരണം ഒന്ന് ചെറുതായിട്ടൊരു അമ്പരപ്പുണ്ടായി. പക്ഷേ ഞാൻ പറഞ്ഞു ഞാൻ പഠിപ്പിച്ചു തരാം, വിഷമമില്ല പറഞ്ഞു.
So first time I happened to see it on the website, on a website, I don't remember where exactly, like I was doing some research on Indian arts. Plus I have some books at home about folk arts and Indian folk arts. So I keep studying, I keep reading, I keep searching papers online, and then I stumbled into it and I was like, wow, what is this? It's beautiful.
മണ്ണിന്റെ മണവും വിശ്വാസത്തിന്റെ നിറവും കലർന്ന പ്രകൃതിദത്തമായ പൊടികൾ ഉപയോഗിച്ച് ദൈവരൂപങ്ങൾ വരയ്ക്കുന്ന കേരളത്തിലെ ഒരു പുരാതന അനുഷ്ഠാന കലാരൂപമാണ് കളമെഴുത്ത്. ക്ഷേത്രങ്ങളിലും കാവുകളിലുമുള്ള ഉത്സവങ്ങളോടും തീയാട്ടുപോലുള്ള ചടങ്ങുകളോടും അനുബന്ധിച്ചാണ് ഇത് നടത്തപ്പെടുന്നത്.
ഇതൊരു കമ്മ്യൂണിറ്റി, അതായത് ഒരു സാമുദായിക കലയാണ്. പണ്ടൊന്നും ഈ സമുദായത്തിൽ നിന്ന് വിട്ട് ചെയ്യാറില്ല. ഇപ്പം ഞാൻ സമുദായത്തിൽ നിന്ന് വിട്ടിട്ട് തന്നെ 2-3 പേരുണ്ട്. പിന്നെ സ്ത്രീകൾ ചെയ്യാറില്ല. എൻ്റെ മകളിപ്പോൾ ഇതിൽ നല്ലൊരു കലാകാരിയാണ്.
So I love Indian arts, arts in general, but Indian arts in particular. And within India, those arts that you define folk arts are the one that most interest me, because they, apart from the visuals, which are stunning, I really like them, there's a whole meaning behind them, be it cultural, social, religious, ritualistic. And Kalam Ezhuthu is a really peculiar one, so you don't find it anywhere, right? So that's what interested me, and that's why I decided to come and learn more about it.
വളരെ അത്ഭുതം തോന്നിയത് ഇവർ വാസ്തവത്തിൽ ഇപ്പോൾ ഈ ഇറ്റലിയിൽ നിന്ന് വരിക പറഞ്ഞാലേ നമ്മുടെ സൗന്ദര്യ സങ്കല്പവും നമ്മുടെ ഇപ്പോൾ ഓരോ ആഭരണങ്ങൾ, പട്ട്, ഓരോന്നും വളരെ അവരുടെ സങ്കല്പത്തിൽ നിന്ന് വളരെ വ്യത്യാസമുണ്ട്. ഭാവങ്ങൾ ഓരോന്നും നമ്മുടെ ഒരേ സൗന്ദര്യ സങ്കല്പങ്ങൾ. അപ്പം അങ്ങനെ വരുമ്പോൾ അവരെത്ര ഇൻട്രസ്റ്റഡ് ആണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ട് വരുന്നു. പക്ഷെ ഇവർക്ക് നല്ല ഇതിനെപ്പറ്റി വളരെ പഠിച്ചു മനസ്സിലാക്കി ഇവർ ഇന്ത്യൻ ഇതിൽ മുഴുവൻ ഈ മിത്സ്, സ്റ്റോറി, ഭാരത രാമായണ എല്ലാത്തിലും നമ്മുടെ കലകൾ, ആർട്ടുകൾ, അതിൻ്റെയൊക്കെ സങ്കല്പങ്ങൾ അവർ വളരെയധികം പഠിച്ചിട്ടുള്ള ആളാണ്. അത് കാരണം അവർ പിന്നെ ഹൈലി ടാലൻറ്റഡാണ്.
ഒരു നല്ല ചിത്രകാരിയാണ്. അത് കാരണം അവർ വളരെ അനായാസമായിട്ട് അത് എനിക്ക് എൻ്റെ കാൽക്കുലേഷൻ പഴപ്പിച്ചു ഇവർ. അവളൊരു എനിക്ക് അത്ഭുതമുണ്ട്, ഇവിടുത്തെ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റണേക്കാൾ ഈസിയായിട്ട് അവർ വളരെ വേഗതയായിട്ട് മനസ്സിലാക്കി ചെയ്യുന്നുണ്ടെന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്.
I think the trickiest part was to learn how to handle powder, because this is pretty much like drawing, right? But the size is definitely different, and also your body movements are different because it's huge. So this combined to the fact that you have to train your hand to put the powder in different, different ways. These are the most challenging parts.
Milan മുതൽ കേരളം വരെ നീളുന്ന ഈ യാത്ര കലയ്ക്ക് അതിരുകളില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറയുകയാണ്.
I think it's a richness that you need to be aware of, because it's really like it's full of meaning. And I do understand that it's more difficult to be aware of this when it's your own country, because I think I do the same in Italy. <laughs> But still, it should be preserved because it's so diverse and its expression of different communities and different religious traditions. So I think it's worth preserving.
മറക്കപ്പെടേണ്ടതല്ല ഈ തനത് കലാരൂപങ്ങളെന്നും എന്നും ചേർത്ത് നിർത്തേണ്ടവയാണെന്നും എൻറിക്ക കേരളത്തിലെ യുവതലമുറയെ ഓർമ്മിപ്പിക്കുകയാണ്.
Subscribe to One India and never miss an update.